അതുകൊണ്ട് തന്നെ കൃത്യമായി പറഞ്ഞാൽ ഈ എഴുപതിനായിരത്തിന്റെയും എഴുപത്തയ്യായിരത്തിന്റെയും ഇടയിൽ വിദ്യാർത്ഥികൾ മർക്കസിൽ നിന്ന് ഈ കഴിഞ്ഞ കാലയളവിൽ പഠിച്ച് പുറത്ത് ഇറങ്ങിക്കടിഞ്ഞു ശരിയത്ത് കോളേജിൽ നിന്ന് തന്നെ എട്ടായിരത്തിലധികം സക്കാഫികളും കാമിൽ സഖാഫികളും പഠിച്ചു പുറത്തിറങ്ങി അലഹമില്ല ഈ സക്കാഫികൾ തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം ആളുകളും അലഹമില്ല പ്രവർത്തിക്കുന്നവരാണല്ലോ ഒരുപക്ഷെ ഹതീബ് ഒരുപക്ഷെ കാവി അതല്ലെങ്കിൽ മു അല്യും സദർ മു െ കാലം ഭരിക്കുന്നവരാണ് ഈ എള്ളായിരം തക്കാഫികളിൽ ഗൾഫിൽ പോയവർ ഒഴിച്ചുള്ള എല്ലാവരും ഗൾഫിൽ പോയവർ അവിടെ തൊഴിലെടുത്ത് ജീവിക്കുന്നു അവർക്ക് ഈ തരം തൊഴിലില്ല മഹല്ലുകൾ അവരുടെ കയ്യിലില്ല എന്നാൽ ബാക്കിയുള്ള മുഴുവൻ ആളുകളുടെയും മഹല്ലുകൾ ജോലി ചെയ്യുന്നവരാണ് ഈ മഹല്ലുകളിൽ രണ്ടു തരം മഹല്ലുകൾ ഉണ്ട് ഒന്ന് നൂറ് ശതമാനവും നമ്മുടെ ആശയവും നമ്മുടെ പദ്ധതികളും എല്ലാം പറയാൻ പറ്റിയ മഹല്ലത്തുകൾ ഉണ്ട് അവിടെ അങ്ങനെ പറയാം ചില മഹല്ലത്ത് അങ്ങനെ പറയാൻ പറ്റാത്ത തരങ്ങളുണ്ട് എന്നാൽ അവിടെയും കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകുമല്ലോ നിങ്ങൾ സുബഹി നിസ്കരിച്ച ഉടനെ ഒരു മാന്യമാണെങ്കിൽ പോലും നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമയം മാത്രം എടുക്കുന്നതിന് പകരം നിസ്കരിച്ച ഉടനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുക ഈ ക്ലാസിലേക്ക് ആളുകളെ ക്ഷണിക്കുക രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ ആള് കൂടിക്കൂടിക്കൂടി വരും വരുമ്പോൾ ആദ്യമായി നിങ്ങൾ ർക്കസിന്റെ വിഷയം പറയേണ്ടതില്ല അല്ലെങ്കിൽ എസ്വയസിന്റെ വിഷയം പറയേണ്ടതില്ല യസ് എപ്പിന്റെ കാര്യം പറയേണ്ടതില്ല ഇതൊന്നും പറയാതെ വളരെ ഹിക്മത്തോടുകൂടി നിങ്ങൾ ദർസ് നടത്തുക ക്ലാസ് എടുത്തു കൊടുക്കുക അങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കുമ്പോ ഇതൊരു ഇഹലാത്തുള്ള ക്ലാസ്സാണ് ഞങ്ങളോട് ഇദ്ദേഹം ഒരു കാശും ചോദിക്കുന്നില്ല ഞങ്ങൾ കൊടുക്കുന്ന ശമ്പളത്തിൽപ്പെട്ടതല്ല ഈ ക്ലാസ് ഇദ്ദേഹം ആത്മാർത്ഥമായി എടുക്കുകയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ ആളുകൾ കൂടിക്കൂടി വരികയും വന്നവർ തന്നെ നമ്മുടെ പദ്ധതിയും നമ്മുടെ സംസ്കാരവും ശരിയാണെന്ന് സ്വയം അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്നോട് മറുപടി പറയേണ്ടതില്ല നിങ്ങൾ ചിന്തിക്കൂ ഈ ഇരിക്കുന്ന നിങ്ങളിൽ നിന്ന് എത്ര പേർ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ക്ലാസ് എടുക്കുന്നവർ ഉണ്ട് ഞാനാളെ കിട്ടിയാൽ അന്ന് ആനാളെ കൊണ്ടെടുക്കണം നെൽസിലുട്ടാലും നിങ്ങളെ കിട്ടുവലർത്താതെ മെറിസില് മുട്ടാലും നിങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടറെ പടക്കണ്ട ഓരാട്ടം കാലുകാരെ കൊണ്ടുവന്ന് അവർക്ക് ദിവസം കൊടുക്കുക ഇപ്പൊ മർക്കസിലും എല്ലാം ശരിയായി ചെയ്തു വയസ്സന്മാര് ക്ലാസ്സിൽ വരുന്നു കഴിഞ്ഞ കൊല്ലം ഒരുഴുമ്പ്രഖ്യാപിച്ചു ഒരു കൊല്ലം മുഴുവനും ക്ലാസ്സിൽ വരുന്നവർക്ക് ിട്ട് ഒരാളെ മുറക്ക് കൊണ്ടോ എന്ന് പറഞ്ഞു സുഹാദ ഇപ്പോൾ ആ രാവിലത്തെ ക്ലാസ്സിൽ അഞ്ഞൂറ് മുതൽ എണ്ണൂറിൽ പരെ ആളുകൾ എല്ലാ ക്ലാസിലും പങ്കെടുക്കുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു സമ്മാനം എല്ലാ ക്ലാസിലും വരുന്നവർക്ക് ഒരു കുട്ടിന്റെ കപാലത്ത് വരും എന്തറിയാം എല്ലാ ക്ലാസിലും വരുന്നവർക്ക് ഒരു കുട്ടിന്റെ ഒരു കപാലത്ത് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഓരോ പൈസ കൂട്ട് വാങ്ങാനോ അല്ല ഒരു പതിനെട്ടായിരം മുറുപ്പുക നമ്മൾ പല തരത്തിലുണ്ടാക്കിയിട്ട് ഇയാളെ പേരിലും മർക്കത്തിന് പേരിൽ ബുക്ക് ചെയ്യാം മർക്കത്തിൽ ഒരു കുട്ടിയുടെ കഫാലത്തുമായി ഇയാളെ വകയായിട്ടാണ് തരുന്നതുമെന്ന് ഇയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്ത് ഞാൻ എല്ലാ ക്ലാസ് റൂമിൽ വല്ലതും ചെയ്യും അടുത്ത കൊല്ലം അയാൾ പറയും ഒത്താതെ ഒത്താതെ അതിന് ബുദ്ധിമുട്ടേണ്ട ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അയാളെ കഫാലത്ത് അയാൾ തുടരും മറ്റൊന്ന് ഞാൻ ചോദിക്കുന്നു അതൊന്നുമില്ലാണ്ട് ഒരു കുട്ടിന്റെ കഫാലത്ത് ഒരു കൊല്ലത്തേക്ക് എടുക്കാൻ കഴിയാത്ത സക്കാഫി ആരാൾ അലങ്കിൽ സക്കാഫിനെ പോലത്തെ ഒരുത്ത് രണ്ടും മൂന്നും നാലും എടുക്കാം അത് നിങ്ങൾക്ക് യാത്ര കണ്ട അതുപോലെ പത്തത്തിലും എടുക്കാം അങ്ങനെ വാതിന് പോകുന്നവർക്ക് വാതപ്പാടത്തിന് പോകുന്നവർക്കൊക്കെ രണ്ടും ഒക്കെ എടുക്കാം അതൊന്നും നിങ്ങൾ നിൽക്കണം ഒരു കുട്ടിക്ക് പതിനെട്ടായിരം മുളപ്പിക ഒരു കൊല്ലത്തിൽ എന്റെ വക ഒരു കഫാലത്ത് എടുപ്പിക്കണം ഞാൻ എടുക്കണം അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എടുപ്പിക്കണം എന്ന് ഒരു സഖാഫി കരുതുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് നമുക്ക് എത്ര കഫാലത്ത് ഒരു ഈ കഫാലത്തൊന്നും കിട്ടാണ്ട് ഇവിടെ സ്ഥാപനം നടത്താൻ പറ്റൂല എന്നുള്ളത് കൊളത്തൂരൊക്കെ ശരിക്കും അറിയാലോ അല്ലേ എല്ലാ തരത്തിലും അറിയാം മരപ്പനങ്ങാടി അറിയാം എല്ലാ തരത്തിലും സ്ഥാപനങ്ങളുണ്ട് അപ്പൊ സ്ഥാപനങ്ങൾക്ക് ജനങ്ങളുടെ സഹായം കിട്ടാതെ പറ്റുകയില്ലെന്ന് എല്ലാവർക്കും അറിയാം അപ്പോ ഒരു സഖാഫി എന്ന നിലക്ക് എന്റെ വകയായി ഏറ്റവും ചൊരിഞ്ഞത് ഒരു വ്യക്തിയുടെ കഫാലത്ത് ഞാൻ എടുപ്പിക്കണം ഒരു കൊല്ലത്തിലാണ് ഒരു കൊല്ലത്തിൽ പതിനെട്ടായിരം മുറുപ്പിക കൊടുക്കുന്ന ഒരാളെ ഞാൻ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കുന്ന പക്ഷം സാധിക്കാത്ത ഒരൊറ്റക്കുട്ടിയും ഇല്ല എന്നാൽ ഇവിടെ എത്ര പേർ അങ്ങനെ കഫാലത്ത് ഉണ്ടാക്കി കൊടുക്കാത്തവർ ഉണ്ട് കൊടുക്കു നിങ്ങൾ ചിന്തിച്ചാൽ മതി അപ്പോ നമ്മുടെ കർത്തവ്യം അതാണ് സ്ഥാപനത്തോടുള്ള കടമ അതാണ് അതുപോലെ നമ്മുടെ സംഘടനയോടുള്ള കടമ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ മടിക്കുന്നവരൊക്കെ ഉണ്ടാവും അവരെ പെട്ടെന്ന് നിങ്ങൾ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങളും നമ്മളുമായി ബന്ധമുള്ളൂ എന്ന് പറയാൻ പറ്റില്ല അള്ളാഹു അവരാണ് നേതൃത്വം ബാക്കിയുള്ളവർക്കുണ്ട് ഇയാളുടെ പേര് പറഞ്ഞുകൊണ്ട് ബാക്കില്ല എനിക്കില്ല എന്ന് വരുന്ന എന്താ അവരെ പേരഞ്ഞുകൊണ്ട് നിങ്ങളില്ലാന്ന് എല്ലാവരും അതുകൊണ്ട് ആ വിഭവ സമാഹാരം അത് നിങ്ങൾ ഓരോരുത്തരും കൂടി പെണ്ണുങ്ങളെ കാത്തിരിക്കുക ഞാനിപ്പറഞ്ഞോളോ റിയാതിന്റെ കഥ പറഞ്ഞോളൂ തരാൻ വേണ്ടി അവര് കാത്തിരിക്കുക നമ്മൾ ചോദിക്കുന്നതാണ് താമസിക്കുന്നത് അവിടെ നിങ്ങളൊക്കെ ചോദിച്ച് അത് മനസ്സിലാക്കി അത് സംഭരിച്ച് കൊണ്ട് തരണം നമ്മൾക്ക് പഠിപ്പിക്കാൻ ശമ്പളം കൊടുക്കാൻ ഇതൊക്കെ സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും വേണം അള്ളാഹു ശ്മശാനഹു വക്കാര തൗഫേക്ക് നൽകുമാറാകട്ടെ മർക്കത്തെ സംബന്ധിച്ചുള്ളവരെ നമുക്ക് പിന്നീട് പറയാതെ പറയാ വീടുകളിൽ നിന്ന് കൊടുത്ത നെയ്യപ്പ രണ്ട് പണ്ട് തൊന്ന് പലഹാരം അതും കൊടുത്തവര് ഞങ്ങളെ സ്വാതന്ത്ര്യത്തിന്റെ വണ്ടി നിന്ന് കുപ്പായിട്ട് നേരത്തെ തന്നെ നിങ്ങൾക്കുണ്ട് അവരും മെഡിക്കൽ കോളേജിൽ സേവനം ചെയ്യുന്നു മെഡിക്കൽ കോളേജിൽ ഞങ്ങളെ ഒരു ഉണ്ട് ആ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഉണ്ട് ഡോക്ടറുണ്ട് ഷാഹുൽ ഇപ്പൊ ചാർജെടുത്തതാ ആ നമ്മളെ ഞമ്മളെ ഉപയോഗത്തിന്റെ എന്തിനും കിട്ടുന്നതല്ല അത് എന്തിനും കിട്ടും ഏത് പ്രവർത്തനത്തിനും കിട്ടും പത്ത് ഡോക്ടർമാരാ ആ ഓണർത്തെക്ക് നമ്മളെ ആളാക്കി ഇപ്പൊ കഴിഞ്ഞ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറുണ്ട് അടിഞ്ഞത്ത് വന്നിട്ട് സലാമൊക്കെ പറഞ്ഞിങ്ങനെ എന്ന് നിങ്ങൾക്ക് പറഞ്ഞ ദിവസേ ഞങ്ങളെല്ലാം പഠിച്ചത് മറ്റേ മദ്രസയിലായിരുന്നു ആ കാലത്ത് നിങ്ങളെ കുറ്റം പറയലായിരുന്നു ഞങ്ങളെ പണി ഡോക്ടർ ഷാഹുൽ വന്നതിന്റെ ശേഷം ഞങ്ങൾ ഒന്നായിട്ട് പഠിക്കാൻ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി പത്ത് ഡോക്ടർമാർ ഇപ്പോൾ നിങ്ങളുടെ പ്രവർത്തകരാണ് എന്നോട് പറഞ്ഞു അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഡോക്ടർമാരും അതുപോലെ എല്ലാവരും ഹക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം ലോകത്തിന്റെ തോൽപ്പിക്കുക ചെയ്യട്ടെ ഞാൻ ഇന്നലെ നേരം വെളുക്കുന്നത് വരെ കായത്തിന്റെ ഉള്ളിലായിരുന്നു ഉള്ളത് എന്നുള്ളത് പറയുന്നത് ഇന്നാളങ്ങനെ ആയതിൽ ഇന്നലെ ഉറക്കത്ത് ം നേരം മടുക്കുന്നത് വരെ കാരണത്തിന്റെ ഉള്ളിലേക്കെ ആയിട്ട് ഇങ്ങനെ കൂടുതലായിട്ടാണ് കണ്ടത് അപ്പോ ഞാൻ ഷാ മുഹമ്മദ് കേട്ടോ കെട്ടെ